ഇലിപ്പക്കുളം മംഗലശ്ശേരി കിഴക്കതിൽ മുജീബിന്റെ വീട്ടിനുള്ളിലാണ് മൂർഖൻ പാമ്പ് കയറിയത്. 13 വയസ്സ് പ്രായവും 6 അടി നീളവും 5.5 കിലോ തൂക്കവുമുള്ള ആണിനത്തിൽപ്പെട്ട മൂർഖൻ പാമ്പാണ് 2 ദിവസമായി വീടിനുള്ളിൽ ഉണ്ടായിരുന്നത്. രാവിലെ അടുക്കള വൃത്തിയാക്കിയപ്പോഴാണ് പാമ്പിനെ കണ്ടത്.
അപ്പൊ മോൻ പറഞ്ഞു, ഞാൻ മോന്റെ അടുത്ത് ഇങ്ങനെ പോയപ്പം അവൻ പറഞ്ഞു, അയ്യോ ചേരയോ പാമ്പോ വല്ലതും ആണോ അമ്മ, അത് ഞാൻ പറഞ്ഞു മോനൊന്ന് നോക്കടാന്ന് പറഞ്ഞു. അങ്ങനെ മൂലയ്ക്ക് ഇത് മിക്സിയുടെ ജാറും അതും ഇതൊക്കെ അവിടെ വെച്ച് അത് ഞാൻ വലിച്ചെടുത്തപ്പോ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ചേരയാന്ന് വിചാരിച്ച് ഞങ്ങൾ മണ്ണെണ്ണയൊക്കെ എടുത്ത് ഒഴിച്ചിറങ്ങി പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോ ചേരയല്ല, അപ്പുറത്ത് ഒരാൾ വിളിച്ചോണ്ട് കാണിച്ചപ്പോ ചേരയല്ല, അത് പാമ്പാന്ന് പറഞ്ഞു.
കൊല്ലത്തു നിന്നും എത്തിയ റെസ്ക്യൂ പ്രവർത്തകൻ കൊല്ലം തട്ടാമല സ്വദേശി സന്തോഷ് കുമാർ എത്തിയാണ് ഏറെ പണിപ്പെട്ട പാമ്പിനെ പിടികൂടിയത്. ചേരയാണെന്ന് കരുതി കമ്പുപയോഗിച്ച് നീക്കിയപ്പോൾ വീട്ടുകാർക്ക് നേരെ പത്തി വിടർത്തി പാമ്പ് പാഞ്ഞടുക്കുകയായിരുന്നു. തുടർന്നാണ് റെസ്ക്യൂ പ്രവർത്തകനെ വിവരമറിയിച്ചത്. News bureau, Vallikunnam.